ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നെയ്ച്ചോറുണ്ടാക്കാം. നെയ്ച്ചോറിന് വേണ്ട സാധനങ്ങൾ സവാള, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയൊന്നും മുറിക്കാതെ ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുക. സവാള എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ മിക്സിയിൽ അടിക്കാം. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ മിക്സിക്കകത്ത് അടിച്ച് പേസ്റ്റ് പരുവത്തിലെടുക്കണം. നമ്മളിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് ഇനി കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ നമുക്ക് ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ സവോള നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നെയ്ച്ചോറിനുള്ള സവോള ഇട്ട് കൊടുക്കാം. ഇനി അരിച്ചു വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പട്ടയും ഗ്രാമ്പും ഇടാൻ മറന്നുപോയി ഫ്രണ്ട്സ്, അതുകൊണ്ട് ഇപ്പോഴാണ് ഇടുന്നത്. കുഴപ്പം മല്ലിയില കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരി കഴുകിയെടുക്കാം. അരി ഇവിടെ കഴുകി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അരി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അരി കുറച്ച് നന്നായിട്ട് ഇച്ചിരി ഇളക്കി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരി എടുത്ത പാത്രത്തിൽ തന്നെ 1.5 ചെരുവം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം.
10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച സവോള നമുക്ക് നെയ്ച്ചോറിൻ്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വേറൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റാ.